ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നത്. അപ്പം നമ്മൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ. അപ്പം ഇന്ന് പൂരിയാണ് കേട്ടാ. അപ്പോൾ വെറും മൈദയായിട്ടാണ് കേട്ടോ ഞാൻ കുഴച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒന്ന് സോഫ്റ്റ് ആയിരിക്കണ്, പക്ഷേ പൂരി ഉണ്ടാക്കാറായില്ല കേട്ടോ. അത് കഴിക്കാൻ നേരത്തെ ഉണ്ടാക്കുകയുള്ളൂ. അങ്ങനെ ഒരു 6:10 ആയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ കോഴിയുടെയൊക്കെ ഒച്ച കേട്ടിട്ട് നോക്കുമ്പോൾ ഞാൻ ആ പറശ്ശിനിക്കടവിൽ നിന്ന് വന്ന അന്ന് കോഴിക്കോട് അടയ്ക്കാൻ മറന്നിട്ട മക്കളെ. ജീവിതത്തിൽ ആദ്യമായിട്ടാട്ടോ ഞാൻ മറന്നു പോണത്. അത്രയും ക്ഷീണം കൊണ്ട് ഞാൻ കിടന്ന് ഉറങ്ങിപ്പോയിട്ടാ, ശ്രദ്ധിച്ചില്ല. രാവിലെ തന്നെ ഉണ്ട് കോഴികളൊക്കെ മുറ്റത്തിറങ്ങി നടക്കണ്. ഞാനാകെ ഒരു നായ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാറ്റിനും പിടിച്ച് കൊണ്ടുപോയിരുന്നു കേട്ടോ. എന്തോ ഒരു ഭാഗ്യത്തിന് ദൈവം കാത്ത്. ബുദ്ധിയില്ലാത്തൊക്കെ മുറ്റത്തിറങ്ങി നടക്കുന്നുണ്ട്. കുറച്ച് മണ്ടുള്ള കോഴികളൊക്കെ അവർക്ക് മനസ്സിലായിട്ടാ, നേരെ ഒന്നും വെളിച്ചായില്ല, ഇറങ്ങാരൊന്നും ആയില്ല എന്ന്. അപ്പോൾ അവരൊക്കെ കൂട്ടി തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടാ. മൂന്നാല് കോഴികൾ മുറ്റത്തിറങ്ങി നടക്കണ്. ഞാൻ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേ അവരുണ്ട് ഇറങ്ങി. അങ്ങനെ ഒരു വിഡ്ഢിത്തം പറ്റിയിട്ട് നമുക്ക്. അപ്പോൾ പറശ്ശിനിക്കടവിൽ നിന്ന് ഞങ്ങൾ കാലത്ത് ദോശ, ഞാനൊക്കെ ദോശ കഴിച്ചേട്ടാ, മസാല ദോശ. അപ്പോൾ ഏട്ടൻ പൂരിയാണ് വാങ്ങിച്ചത്. അപ്പോൾ മൈദയുടെ പൂരിയാണല്ലോ ഹോട്ടലിലൊക്കെ ഉണ്ടാവുക. ആ പൂരി കണ്ടപ്പോൾ എനിക്ക് പൂരി തിന്നാൻ തോന്നിയതാട്ടാ. അപ്പം ഞാൻ വേഗം മൈദയൊക്കെ എടുത്തിട്ട് കുഴച്ച് വെച്ചതാണ് കേട്ടാ. പിന്നെ അതിലേക്കും ഒരു ഉരുളൻകിഴങ്ങ് ഉള്ളിയായിട്ടൊരു കറി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഒരു ചെറിയൊരു ഉരുളൻകിഴങ്ങാണുള്ളത് കേട്ടാ. പിന്നെ ഞാൻ ഒന്നിട്ട് വെള്ളത്തിലും ഇട്ടില്ല. അപ്പോൾ എന്തേലും ഒന്നിപ്പോൾ പൂരിക്ക് കറി ഉണ്ടാക്കണ്ടേ. അപ്പോൾ ആ ഒരു ഉരുളൻകിഴങ്ങും ഒരു സവോളയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട്, ക്യാരറ്റും ഇല്ല കേട്ടാ, അതൊക്കെ ഇട്ടിട്ട് ഒരു രണ്ട് വേവിച്ച് പിന്നെ നാളികേരമൊന്നും പൊളിച്ചിട്ട് അതിലേക്ക് അരയ്ക്കാനൊന്നും ഉള്ള ഒരു ഇതില്ല കേട്ടാ, ടൈമും ഇല്ല, ഭയങ്കര മടിയും. അപ്പം ഞാൻ എന്ത് ചെയ്ത്, അങ്ങനെ അതൊക്കെ വെന്തതിൻ്റെ ശേഷം കടുകൊക്കെ പൊട്ടിച്ച് കുറച്ച് ഉഴുന്നും കടലപ്പരിപ്പും കറിവേപ്പിലയൊക്കെ ഒന്ന് ആ വെളിച്ചെണ്ണയിലൊന്നാണ്ട് മൂപ്പിച്ചതിൻ്റെ ശേഷം ഞാൻ നമ്മളെ ഉള്ളത് വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ അത് അതിലേക്കാണ്ട് ഒഴിച്ച് കൊടുത്തിട്ടാ. പിന്നെ ഞാൻ എൻ്റെ വേഗം കണ്ണ് പോയി കോൺഫ്ലവറിലേക്കാണ്. അപ്പം അതിൽ നിന്ന് ഒരര സ്പൂണ് കോൺഫ്ലവർ എടുത്തിട്ട് ഒരര ഗ്ലാസ് വെള്ളത്തിലാണ്ട് കലക്കിയിട്ട് അതാണ്ട് ഒഴിച്ച് കൊടുത്തിട്ടാ. അപ്പോൾ ആദ്യമായിട്ടാട്ടാ ഞാൻ ഇങ്ങനത്തെ ഒരു ട്രിക്ക് ചെയ്യണത്. സംഭവം നല്ല കൊഴുപ്പായിട്ടുള്ള തിക്കായിട്ടുള്ളൊരു കറി കിട്ടിയിട്ടാ. അപ്പം ചില സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ വീട്ടമ്മമാർ ഇങ്ങനത്തെ ട്രിക്കും ഒക്കെ ഒന്ന് പരീക്ഷിക്കണതൊക്കെ നല്ലതല്ലേ. അപ്പോൾ കറി ബാക്കിയായിട്ടാ. ഒരു ചെറിയ ഒരു വലിയതല്ലാത്തൊരു കിഴങ്ങായിരുന്നു. അപ്പം നമ്മളെ കറി കൂട്ടിയിട്ട് ബാക്കിയായി. അപ്പോൾ നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടാ. നല്ല കൊഴുപ്പായിട്ടുള്ള ഒരു കറി നമുക്ക് കിട്ടി. അങ്ങനെ ചായയും കടിയൊക്കെ, പൂരി ഉണ്ടാക്കിയില്ല, മറ്റേ കറിയൊക്കെ അവിടെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ അങ്ങനെ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഓലയൊക്കെ തലങ്ങും വിലങ്ങും വീണ് കിടക്കുക കേട്ടാ. റോട്ടിക്ക് ആയിട്ടും ഒക്കെ വീണ് കിടക്കാൻ. തലേദിവസം നമ്മൾ വൈകുന്നേരത്തോട് കൂടിയിട്ടാണല്ലോ എത്തിയത്. അപ്പോൾ പിന്നെ വന്നപാട് ഒക്കെ കുളിയും ഉമ്മറൊക്കെ കഴുകലും ചിന്നു വന്ന് കിടന്നിട്ടും ഒക്കെ ആയിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ അവിടെ കിടന്ന അറിഞ്ഞില്ല കേട്ടാ. അങ്ങനെ ഓലയൊക്കെ വലിച്ച് ഒക്കെ കൊണ്ടുപോയി ചാരി വെച്ച് ജോലിനെ നിറക്കട്ടാ. ജോലി ഫോണിന്റെ അടുത്ത് എത്തിയപ്പോൾ എന്താ ഈ സാധനം വെച്ചിട്ട് ജോലി ഫോണിലേക്കൊന്ന് നോക്കട്ടാ. പിന്നെ കൂട്ടുകാരെ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. നമ്മളെ വീഡിയോ ഒന്നും അങ്ങനെ ആരും കണ്ടിട്ടൊന്നുമല്ല, എന്നാലും 10 ആളായാലും നമ്മളെ വീഡിയോ കാണുന്നുണ്ടല്ലോ, അത് തന്നെ വലിയൊരു സന്തോഷമാണ് കേട്ടാ. ഏതെങ്കിലുമൊക്കെ കാലത്ത് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ എത്തും എന്നുള്ളൊരു പ്രതീക്ഷയിലിങ്ങനെ പോവുകയാണ് കേട്ടോ. അങ്ങനെ ജോലീനൊക്കെ കൊണ്ടുപോയി കെട്ടിയതിന്റെ ശേഷം ഉമ്മറൊക്കെ അടിച്ച് അങ്ങനെ എല്ലാ മുറ്റം ഒക്കെ അടിച്ച് കഴിഞ്ഞു കേട്ടാ. അങ്ങനെ മുൻവശമൊക്കെ തുടക്കലൊക്കെ കഴിഞ്ഞു. അങ്ങനെ മീൻ നന്നാക്കായിരുന്നതാട്ടാ. അപ്പോൾ കഴിഞ്ഞ ദിവസം മീൻ നന്നാക്കായിരുന്നപ്പോൾ അന്ന് ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടാ. മീൻ നന്നാക്കായിരുന്നപ്പോൾ പേരേമ ഇരുന്നിട്ട് തലേക്ക് കാക്കയും തപ്പിട്ട് അങ്ങനെ പിന്നെ തലയൊക്കെ വീണ്ടും കഴുകി നേരമില്ലാത്തടത്തിട്ടാ. അപ്പോൾ കാക്ക വന്ന് തിന്നപ്പോൾ ഞാനൊരു കല്ലെടുത്തിട്ട് എറിഞ്ഞതാട്ടാ. പിന്നെ മോളെപ്പോഴും പറയും, നിങ്ങൾ ഈ മീൻ നന്നാക്കി കഴിഞ്ഞിട്ട് ഒരാൾക്ക് കൊടുത്തോളി, ഇത് ഇവരിങ്ങനെ ഈ ഇട്ട് കൊടുത്തിട്ടാണ് കയ്യുമ്മേക്ക് ചാടി പിടിക്കുന്നൊക്കെ പറയും കേട്ടാ. പക്ഷേ മീൻ നന്നാക്കി കഴിയാനുള്ളൊരു ഇത് എനിക്കുണ്ടാവില്ല കേട്ടാ. അവർക്ക് ഇങ്ങനെ തലങ്ങും വിലങ്ങും ഞാൻ ഒന്നൊരാൾക്ക് കിട്ടുക വെച്ചെങ്കിൽ ഒന്നൊരാൾക്ക് കിട്ടും. പക്ഷേ പൊന്നു കേച്ച് പിടിക്കൂട്ടാ. എല്ലാവർക്കും ഇടുന്നതും പൊന്നു കേച്ച് പിടിച്ചിട്ട് ഓള് എടുത്ത് കൊണ്ടുപോകും. നമ്മൾ എത്ര ഹൈറ്റിലിട്ടാലും ചാടി പിടിക്കും ഓള്. അങ്ങനെ ഉള്ളതെല്ലാവർക്കും ഞാൻ ഒരുപോലെ എത്തിച്ചിട്ടാ. എന്താണ് മത്തിയാ തോന്നുന്നുണ്ട് കേട്ടാ മീൻ. അങ്ങനെ കുറച്ച് മത്തി മുളകിടാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ ചോറൊക്കെ നമ്മൾ തിളച്ച് വരുന്നുണ്ട്. പിന്നെ എന്താണ്, എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളെ വീഡിയോ ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. അപ്പം അന്ന് മത്തി വറക്കണമെന്നില്ല കേട്ടാ, കുറച്ചെടുത്തിട്ട് ഞാൻ മുളക് കറി വെക്കുകയാണ്. അപ്പം അതിന് തക്കാളി, ഇഞ്ചി, പച്ചമുളകൊന്നും ഇല്ല കേട്ടാ. അതൊക്കെ ഒന്ന് കറിയൊക്കെ ഒന്ന് തിളച്ചപ്പോൾ മത്തി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ എനിക്ക് ചുമ വന്നതാട്ടാ. അങ്ങനെ പൂരിയൊക്കെ ഞാൻ പ്രസ്സിൽ ഒക്കെ ഒന്ന് ഞെക്കിയിട്ട് ഒന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടാ. അപ്പം നമ്മളെ ഈ അടുപ്പത്ത് പാചകം ചെയ്യാനുള്ള ഒരു ട്രൈപ്പോഡ് ഉണ്ടായിരുന്നു കേട്ടോ കൂട്ടുകാരെ. അത് ഞാൻ അങ്ങനെ ഫോൺ ഇങ്ങനെ എടുത്തത് ആണ്ട് പൊട്ടിയിട്ടാ. അപ്പോൾ ഈ അത് വല്ലാത്തൊരു ഇതായി. ഇനി വേറൊരു ട്രൈപ്പോഡുമ്പോൾ ഉണ്ട് ഫോൺ വെക്കണത്, ഇത് ഇതിലേക്ക് എടുത്തിടുക എന്താ വേണ്ടത് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു പിടുത്തമില്ല.
ഇതിങ്ങനെ എപ്പോഴും ഇങ്ങനെ ഫോണിൽ ട്രൈപ്പോഡും വയ്ക്കലും എടുക്കലൊക്കെ തന്നെയല്ലേ ഇപ്പം ഈ പണി. അങ്ങനെ നല്ല സോഫ്റ്റായിട്ട് ചൂടോർക്കനെ കഴിക്കണം കേട്ടോ. ഈ മൈദ പൂരിയൊക്കെ ഇരുന്നാൽ അത് പിന്നെ അത്ര കണ്ട് നമുക്ക് കടിച്ചലിക്കേണ്ടി വരും. അപ്പോൾ കഴിക്കാൻ ഇരുന്നതിൻ്റെ ശേഷമാട്ടോ ഞാൻ പൂരി പൊരിക്കുള്ളൂ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള പൂരി ഒക്കെ ആയി. അങ്ങനെ കറിയൊക്കെ കൂട്ടിയിട്ട് ചായയൊക്കെ കുടിച്ചിട്ടാ. പിന്നെയെന്ന് പറയാനുള്ളത് പെരിച്ചാഴിയുടെ ഒരു ശല്യം എന്ന് പറഞ്ഞാൽ ചില്ലറയൊന്നുമല്ല കേട്ടാ. പെരരെ ചുറ്റിനും നടന്ന് മാന്തി കൂട്ടുകട്ടാ. അങ്ങനെ തറര അടിക്കും ജോലിയുടെ ഒരു ദിവസം ജോലി നേരം വെളിച്ചാവോളം കുരച്ചിറക്കണ്. അപ്പോൾ എന്താ വെച്ചിട്ട് മോൻ ഇറങ്ങി പോയി നോക്കുമ്പോൾ പെരിച്ചാഴി ജൂലിയുടെ കൂട്ടിൻ്റെ അടിയിൽ മാളുണ്ടാക്കുക കേട്ടാ. അപ്പോൾ ഓളെ കൂടിൻ്റെ അടിയിൽ ഒരാൾ മാന്തി കൂട്ടുന്ന സമയത്ത് ഓൾക്ക് ഉറങ്ങാൻ പറ്റുമോ? ഓള് നേരം വെളിച്ചാവോളം കുരച്ചിറക്കണ്. മോൻ എന്നിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ ഒരു കട്ടയും കല്ലും വടിയൊക്കെ എടുത്ത് വെച്ചിട്ട് വന്ന്. പക്ഷേ ഇത് പെരിച്ചാഴിയുടെ പണി തന്നെ തുടർന്നുകൊണ്ടിരുന്നിട്ടാ. അപ്പോഴാണ് നേരം വെളിച്ചായപ്പോൾ ഞാൻ അങ്ങനെ മിറ്റടിച്ചിട്ട് പോകുമ്പോഴാണ് ജോലിയുടെ കൂട്ടിൻ്റെ അടിയിൽ വലിയ മട ഉണ്ടാക്കിയിട്ട് കണ്ടത്. അപ്പം ഇന്ന് അതിനൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു പരിഹാരം ചെയ്യണം വിചാരിക്കുന്നുണ്ട്. അപ്പോൾ കടലൊക്കെ ഇരുന്നിട്ട് എത്ര വേഗം കടലൊക്കെ ഇങ്ങനെ കുത്തണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെറുപയറും ഒക്കെ ഇപ്പോൾ കല്യാണമായിട്ട് കുറച്ചൊക്കെ മേടിച്ചാണ് കേട്ടോ. അതൊക്കെ ഒന്ന് ഞാൻ മുറത്തിലൊക്കെ ഇട്ടിട്ടൊന്ന് വെയിലത്ത് വയ്ക്കുക. ഈ കുറിഞ്ചാത്തനൊക്കെ കറുത്തിട്ടുള്ള ആ സാധനമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് വെയിലത്ത് വെച്ചിട്ട് ഡപ്പയിലൊക്കെ ഇട്ട് വയ്ക്കാമല്ലോ. അപ്പോൾ കേബേജ് നാളികേരമൊന്നും ഇട്ടില്ല, കടലപ്പരിപ്പൊക്കെ ഇട്ടിട്ട് ഒരു കേബേജ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എന്ന് പറഞ്ഞാൽ മത്തി മുളകിട്ടതും കേബേജ് ഉപ്പേരിയും അച്ചാറൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ കണ്ട് മീൻ കൊണ്ടുവന്നിട്ടാ അയില. അപ്പോൾ അതിലൊരു എന്താണ് ഈ മുള്ളൻ സീഡി മുള്ളെന്ന് പറയും. ഞാൻ കഴിക്കില്ല കേട്ടോ അതൊന്നും. അപ്പോൾ അത് ഞാൻ പൊരിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ അതൊക്കെ മസാലയൊക്കെ തേച്ചിട്ട് ഞാൻ ഒന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇത് വൈകുന്നേരത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അതാണ് കേട്ടോ വടുക്കുറത്തെ കോലായത്തിൻ്റെ ഇറക്കാട്ടതൊക്കെ. ഇവിടെയൊക്കെ ചാക്കുണ്ടായിരുന്നു ചവിരിയൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഞാൻ മാറ്റിയിട്ടാ. അപ്പോൾ അതാണ് എല്ലാ ഭാഗത്തും ഈ ഓട്ട ഇങ്ങനെ വടിയൊക്കെ ഇങ്ങനെ പകുതി പോകണുണ്ട് കേട്ടോ ഓട്ടയ്ക്ക്. അപ്പം അതിലൊക്കെ ഈ കല്ല് നിറച്ചിട്ട് തൽക്കാലം ഒന്നാണ്ട് അടിച്ചമർത്തിയിട്ട് മണ്ണിട്ട് മൂടണം കേട്ടോ. എന്താണ് ഇതിനൊക്കെ ചെയ്യുക? പലതും പലരും പറയണൊക്കെ ഉണ്ട്. പിന്നെ സെൽമ ഒരു മരുന്ന് മേടിക്കാത്ത കേട്ടോ, ഒരു ഓയിൽമെൻറ്റ് പോലത്തെ. എന്നിട്ട് ഈ കപ്പൊക്കെ നമ്മളെ കപ്പ ഉണ്ടല്ലോ, അതൊന്ന് അടുപ്പിട്ട് ചുടുകയെ, പച്ചയായാലും മതി. എന്നിട്ട് അല്ലെങ്കിൽ ഉണക്കൽ ചുടുക, അങ്ങനെയൊക്കെ ചെയ്തിട്ട് അത് തേച്ചിട്ട് വെച്ച് കൊടുത്താൽ ഉറപ്പായിട്ടും ഇവിടെയൊക്കെ വന്ന് കിടന്നിട്ടാവും മുറ്റത്തൊക്കെ ചത്തെടുക്കട്ടാ. ഓൾ ആ മരുന്ന് വെച്ചാൽ ചാവും. ഇനിയിപ്പോൾ ഒന്നുമില്ല വെച്ചെങ്കിൽ അത് എന്തെങ്കിലും മേടിച്ച് വെക്കേണ്ടി വരും കേട്ടോ. അതിങ്ങനെ പെരയുടെ അടിത്തറയൊക്കെ മാന്താനായിട്ട് ചിലർ ഇരുന്നപ്പോൾ എന്താ കാട്ടുക?
പിന്നെ നമ്മളെ വളമൊക്കെ വിൽക്കണ കടയിൽ ഒരു മരുന്നുണ്ട് അത്ര കേട്ടാ. അത് ഈ ഓട്ടയിലേക്ക് ഇങ്ങനെ വെള്ളത്തിൽ കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് അത് ഒഴിച്ചിട്ട് പിന്നെ അതിലേക്ക് ഇങ്ങനെ ഓസിട്ടിട്ട് വെള്ളം അടിക്കുക അത്രേ. അപ്പോൾ പെരിച്ചാഴി ഇറങ്ങി ഓടിയത്ര കേട്ടാ നമ്മൾ അജി ചേച്ചിയുടെ അവിടെ നിന്ന്. എന്നിട്ട് പിന്നെ പിറ്റേ ദിവസം വേറൊരു സ്ഥലത്ത് ചത്ത് കിടഞ്ഞത്ര. അങ്ങനത്തെ പലതും ഉണ്ട്. എന്തേലുമൊക്കെ ഒന്ന് ഇപ്പം ഞാൻ ഇതൊക്കെ രണ്ട് ഓട്ടയിലും ഒക്കെ ഞാൻ ഓരോന്നും നിറച്ചിട്ട് മണ്ണിട്ട് മൂടിയപ്പോൾ അതിൻ്റെ അപ്പുറത്തുനിന്ന് കുഴിച്ചിട്ടുണ്ടായിരുന്നിട്ടാ. ഒരു കറുത്തൊരു പൂച്ചക്കുട്ടിയുടെ അത്ര ഉണ്ട്. വിളക്ക് കത്തിച്ചിട്ട് നമ്മൾ കോഴിക്കൂടൊക്കെ അടയ്ക്കാൻ വേണ്ടിയിട്ട് ആ നേരത്ത് വരുമ്പോൾ ഇവർ ഇറങ്ങി നടക്കുന്നുണ്ട് മുറ്റത്തൊക്കെ. ഒരു പൂച്ചക്കുട്ടിയുടെ അത്ര ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ പരിപാടി. അപ്പോൾ നമ്മളന്നത്തെ വിശേഷങ്ങളൊക്കെ, കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ കേട്ടോ കൂട്ടുകാരെ. എനിക്കിതൊക്കെ ഇങ്ങനെ എന്താ പറയുക, നമ്മളെ പെരയിലത്തൊക്കെ കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഓരോ പണികളുണ്ട്. അതിലിടയ്ക്കിപ്പോൾ ഇങ്ങനത്തെ ഓരോ പണികൾ തരികയാണെന്ന് വെച്ചാൽ പിന്നെ എന്താ ചെയ്യുക അല്ലേ? അപ്പോൾ പെരിശ്ശേരിയിലൊരു അസൂയയും കുശുമ്പും മനുഷ്യർക്ക് മാത്രമല്ല അല്ലേ? അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമായാൽ ഒന്ന് ലൈക്കും സപ്പോർട്ടൊക്കെ ചെയ്യുക. നമ്മളെ വീഡിയോ ഒന്നും ആർക്കും ഇഷ്ടമില്ല തോന്നുന്നുണ്ടല്ലേ? നമുക്ക് ഇത് ഇങ്ങനെയൊക്കെ ഇട്ടാ വീഡിയോ ഇടാനും എടുക്കാനും ഒക്കെ പറ്റും ഒക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഇഷ്ടമാവുകയൊക്കെ വെച്ചിങ്ങ ഒന്ന് കണ്ട് നമ്മളെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്കൊക്കെ ചെയ്യട്ടാ. ലൈക്കൊക്കെ ചെയ്താലല്ലേ നമ്മളെ വീഡിയോ മറ്റുള്ളവരിലേക്കൊക്കെ എത്തുള്ളൂ. അപ്പോൾ വീഡിയോ ഞാൻ ഇന്നത്തെ വീഡിയോ അവസാനിക്കട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ വരാം.